PAGE NUMBER 92-ലെ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിയാലോ. ആൺകുട്ടികളും പെൺകുട്ടികളുമുള്ള ഒരു ക്ലാസ്സിൽ 50% പെൺകുട്ടികളാണ്. 10 പെൺകുട്ടികൾ കൂടി വന്നപ്പോൾ പെൺകുട്ടികളുടെ എണ്ണം 60%. ക്ലാസ്സിൽ ആദ്യം എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു? In a class of girls and boys, 50% of children are girls. When 10 more girls were admitted to this class, this become 60%. How many children were in the class at first എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇങ്ങനെ എഴുതാം അല്ലേ, ഇനിഷ്യൽ നമ്പർ ഓഫ് ചിൽഡ്രൻ എന്ന് എഴുതാം കേട്ടോ. ആദ്യം ഉണ്ടായിരുന്ന കുട്ടികളുടെ എണ്ണം, ഇനിഷ്യൽ നമ്പർ ഓഫ് ചിൽഡ്രൻ എന്നുള്ളത് നമുക്ക് എക്സ് എന്ന് കൊടുക്കുക അല്ലേ. അല്ലെങ്കിൽ മലയാളത്തിൽ എന്താ പറയുന്നത്? ആദ്യം ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികൾ കേട്ടോ. ആദ്യം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന കുട്ടികൾ കേട്ടോ. ആദ്യം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന കുട്ടികൾ എത്രയാണെന്ന് ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പം നമുക്കത് എക്സ് എന്ന് എടുക്കാം കേട്ടോ. ഉണ്ടായിരുന്ന കുട്ടികൾ എക്സ് എന്ന് നമ്മളെടുത്തു. ഇനി നമ്മളോട് ക്വസ്റ്റിന് പറഞ്ഞിട്ടുണ്ട് ഇതിൽ നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് 50% അല്ലെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 50% അല്ലേ. ആകെ കുട്ടികളിൽ നിന്ന് 50%. അപ്പം നമുക്കിങ്ങനെ എഴുതാം, നമ്പർ ഓഫ് ഗേൾസ് കേട്ടോ. നമ്പർ ഓഫ് എന്താണ്? ഗേൾസ്, അല്ലെങ്കിൽ മലയാളത്തിൽ എന്ന് പറയും പെൺകുട്ടികളുടെ എണ്ണം. പെൺകുട്ടികളുടെ എണ്ണം, പെൺകുട്ടികളുടെ എണ്ണം. ഓക്കെ, അപ്പൊ പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് 50% ആകെ കുട്ടികളുടെ 50% അല്ലേ. അപ്പൊ എങ്ങനെ കൊടുക്കാം? എക്സ് ഇൻറ്റു 50/100 എന്ന് എഴുതാം അല്ലേ. 50% എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ എഴുതുന്നത്? 50% എന്ന് പറയുന്നത് 50/100 അല്ലേ. ഇനി 60% ആവുമ്പോൾ എങ്ങനെ നമ്മൾ എഴുതുന്നത്? 60/100 അത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ. ഇനി 50-ൽ 50 ഒരു പ്രാവശ്യമാണ്, 100-ൽ 50 രണ്ട് പ്രാവശ്യമാണ്. അപ്പോൾ ഇതിനെ ഒന്നുകൂടെ നമുക്ക് ചെറുതാക്കി എഴുതാം കേട്ടോ. അപ്പോൾ എക്സ് ഇൻറ്റു 1/2 എന്ന് വരും. ഓക്കെ, ഇനി 1/2 എന്ന് പറയുന്നത് 0.5 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 0.5 എക്സ് എന്ന്. ഇതിനൊന്നുകൂടെ ഒന്ന് 1/2 എന്നുള്ളത് 0.5 എക്സ് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ 0.5 എക്സ് എന്നായി. ഇനി ക്വസ്റ്റിനെ പറഞ്ഞിട്ടുണ്ട് 10 പെൺകുട്ടികൾ കൂടി വന്നു അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ കൊടുക്കാൻ നോക്കിക്കേ, അടുത്ത പേജിലോട്ട് എഴുതാവേ. When 10 more girls admitted.
ഓക്കെ, അല്ലെങ്കിൽ മലയാളത്തിൽ എന്താ പറഞ്ഞേക്കുന്നത്? 10 പെൺകുട്ടികൾ കൂടി വന്നപ്പോൾ എന്ന് എഴുതാം കേട്ടോ. 10 പെൺകുട്ടികൾ കൂടി വന്നപ്പോൾ. ഓക്കെ, എന്നിട്ട് ബ്രാക്കറ്റ് എന്ത് ചെയ്യുക? ക്ലോസ് ചെയ്തു കേട്ടോ. 10 പെൺകുട്ടികളൂടെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ 10 പെൺകുട്ടികളൂടെ വരുമ്പം ടോട്ടൽ നമ്പർ ഓഫ് ചിൽഡ്രൻസ് അല്ലെങ്കിൽ ആകെ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ആദ്യം എക്സ് ആയിരുന്നു. അപ്പൊ 10 പെൺകുട്ടികൾ അല്ല, 10 പെൺകുട്ടികളൂടെ വരുമ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് ചിൽഡ്രൻസ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? എക്സ് പ്ലസ് 10 മാറും. ശരി, അപ്പൊ ടോട്ടൽ നമ്പർ ഓഫ് ചിൽഡ്രൻ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 10 ആയി അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമ്മുടെ നമ്പർ ഓഫ് ഗേൾസ് എത്രയായിട്ട് മാറും? ആദ്യം ഉണ്ടായിരുന്നത് നമ്പർ ഓഫ് ഗേൾസ് എക്സ് 0.5 into X ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് അല്ലേ? അപ്പം ഈ 0.5 എക്സിനോട് ഒരു 10 കൂടെ അങ്ങോട്ട് കൂടുകയാണ് ഇപ്പം ഉണ്ടാകുന്നത് അല്ലേ? 10 പേരൂടെ വരുമ്പോൾ 0.5 പോയിന്റ് അങ്ങനെ എഴുതേ. അപ്പം നമുക്ക് എഴുതിയിട്ട് പറയാം കേട്ടോ. നമ്പർ ഓഫ് ഗേൾസ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? 0.5 എക്സ് പ്ലസ് 10 അല്ലേ? നേരത്തെ ഉണ്ടായിരുന്ന ഗേൾസിനോട് ഒരു 10 പേരൂടെ അങ്ങോട്ട് കൂടി. ഓക്കെ, ഇനി നമ്മളോട് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം രണ്ടാമത് 10 പെൺകുട്ടികളൂടെ വന്നപ്പം പെൺകുട്ടികളുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 60% എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം ഞാൻ ഇങ്ങനെ എഴുതുകയാണ്, now girls are 60% അല്ലേ? അല്ലെങ്കിൽ മലയാളത്തിൽ നമുക്ക് എങ്ങനെ എഴുതാം? പെൺകുട്ടികളുടെ എണ്ണം 10 പെൺകുട്ടികളോട് വന്നപ്പം പെൺകുട്ടികളുടെ എണ്ണം 60% പെൺകുട്ടികളുടെ എണ്ണം 60% ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെ എഴുതാം, ആകെ എണ്ണം എന്ന് പറയുന്നത് ടോട്ടൽ കുട്ടികൾ എന്ന് പറയുന്നത് എക്സ് പ്ലസ് 10 അല്ലേ? അതിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിരുന്ന കുട്ടികൾ ഇപ്പം ടോട്ടൽ അതിൽ പെൺകുട്ടികൾ 60% അതുകൊണ്ട് ഞാൻ 60/100 എന്ന് എഴുതി ആണല്ലോ. പിന്നെ നമ്മുടെ തൊട്ട് മുകളിൽ കണ്ടുവച്ചിട്ടുണ്ട് നമ്പർ ഓഫ് ഗേൾസ് ഇപ്പം എത്രയായിട്ടുണ്ടെന്ന് കണ്ടുവച്ചു, 0.5 എക്സ് പ്ലസ് 10 രണ്ടും ഈക്വൽ ആയിട്ട് കിട്ടണ്ടേ? അതെ, അപ്പം അതുകൊണ്ടാണ് 0.5 എക്സ് പ്ലസ് എത്ര ഞാൻ എഴുതിയേക്കുന്നത്, 10 എന്ന് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നോക്കിക്കേ, അടുത്ത് നമുക്ക് എന്ത് എഴുതാം? എക്സ് പ്ലസ് 10 ഞാൻ അതുപോലെ എഴുതി. ഈ 60-ൻ്റെ ഈ 0 ഈ 0 വെട്ടിക്കളഞ്ഞു. 6/10 എന്ന് പറയുന്നത് എത്രയാന്ന് പറഞ്ഞേ? 6/10. 6നെ 10 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 0.6 എന്ന് കിട്ടും അല്ലേ? 0 പോയിന്റ് എത്രയാണ്? 6 ആണ്. ഈ ഈക്വൽ ടു നമുക്ക് എന്ത് എഴുതാം? 0.5 എക്സ് പ്ലസ് 10 എന്ന് തന്നെ എഴുതാം. റെഡിയാണോ? ഇനി നെക്സ്റ്റ് അടുത്തത് ഈ എക്സിനെ 0.6 കൊണ്ട് ഗുണിക്കുക, 10നെയും 0.6 കൊണ്ട് എന്ത് ചെയ്യുക? ഗുണിക്കുക കേട്ടോ. അപ്പം നോക്കിക്കേ, എക്സിനെ 0.
അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 0.6x plus 6 0.5x plus 10 എന്ന് കിട്ടി. ശരിയാണോ? ഇനി എക്സ് ഉള്ളവരെ ഒരേ സൈഡിലോട്ടാക്കാവേ. 0.6x ഇവിടെ നിന്നോട്ടെ, ഇവിടെ എന്തുണ്ട്? 0.5x ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ സമത്തിൻ്റെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരുമ്പോൾ എന്താവും? അപ്പുറം പ്ലസ് ആണ്, ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് ആയിട്ട് മാറും അല്ലേ? അപ്പോൾ 0. എന്താണ് 5x is equal to ഇവിടെ സമത്തിൻ്റെ ഇപ്പുറത്ത് 10 ഉണ്ട്, 10 അവിടെ നിന്നോട്ടെ, പ്ലസ് 6 അങ്ങോട്ട് പോകുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് 6 ആയിട്ട് മാറും അല്ലേ? അപ്പോൾ 0.6-ൽ നിന്ന് 0.5 കുറച്ചാൽ എത്രയാണ്? 0.1x ആണ് വരിക കേട്ടോ. ഇനി 10-ൽ നിന്ന് 6 കുറച്ചാൽ എത്രയാണ്? 4 ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ആരാണ്? എക്സ് ആണ്. എങ്ങനെ കണ്ടുപിടിക്കും? 4/0.1. ഇനി നോക്കിയേ, 0.1 0.1 ഇട്ട് നമുക്ക് ഹരിക്കാൻ പറ്റുമോ? ഇല്ല, ആ പോയിന്റ് സ്ഥാനം ഇല്ലാണ്ടാക്കണം അല്ലേ? ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം ഒരാളെ ഉള്ളത് കൊണ്ട് എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? 10 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ താഴെ മാത്രം ഗുണിച്ച് പോകാൻ പാടില്ല, മുകളിൽ സംഖ്യയും നമ്മൾ ഛേദവും അംശവും ഒരുപോലെ ഗുണിക്കണം അല്ലേ? അപ്പം 4 × 10 എന്ന് പറയുന്നത് എത്രയാണ്? 40 ആണ്. ഇനി 1 × 10 എന്ന് പറയുന്നത് എത്രയാണ്? 1 തന്നെയാണ് അല്ലേ? പോയിന്റ് സ്ഥാനം ഇല്ലാതാക്കാനാണല്ലോ 10 കൊണ്ട് ഗുണിച്ചത്. അപ്പം 40/10, 40/10 അല്ല, 40 ബൈ എത്രയാണ്? 1 കേട്ടോ. 40/1 എന്ന് പറയുന്നത് എത്രയാണ്? 40 തന്നെയാണ്. അപ്പം നമ്പർ ഓഫ് ചിൽഡ്രൻസ് എത്രയാണ്? Number of childrens എത്രയാണെന്ന് കിട്ടും? 40 എന്ന് കിട്ടും അല്ലേ? ഇനി കുട്ടികളുടെ എണ്ണം എന്ന് പറഞ്ഞിട്ട് ചിൽഡ്രൻസ് ഉണ്ട്, ചിൽഡ്രൻ മതി കേട്ടോ. നമ്പർ ഓഫ് ചിൽഡ്രൻ എന്ന് പറയുന്നത് എത്രയാണ്? 40 എന്ന് കിട്ടും. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? ഇനി നെക്സ്റ്റ് അടുത്തത് എന്ത് ചെയ്യാം? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകട്ടോ. അത് നന്നായിട്ട് മനസ്സിലാക്കി തന്നെ ചെയ്ത് ചെയ്ത് പഠിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നന്നായിട്ട് തലയിൽ ഇരിക്കുകയുള്ളൂ. അപ്പം നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാവേ. വീണ്ടും ഒരു പഴങ്കണക്ക്. ഒരു കുളത്തിൽ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. പറന്നെത്തിയ കിളിക്കൂട്ടം ക്ഷീണമകറ്റാൻ പൂക്കളിലിരുന്നു. ഒരു താമരയിൽ ഒരു കിളി വീതം ഇരുന്നപ്പോൾ ഒരു കിളിക്ക് ഇടമില്ലാതായി. ഒരു താമരയിൽ ഇരു കിളികൾ വീതം ഇരുന്നപ്പോൾ ഒരു താമര അധികമായി. താമര എത്ര? ഓക്കെ, അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഒരു താമര മിസ്സിന് വരയ്ക്കാൻ വലിയ അധികമായിട്ടൊന്നും അറിയത്തില്ല, ജസ്റ്റ് ഒന്ന് വരയ്ക്കാം കേട്ടോ. താമരയാണ് എന്ന് നിങ്ങളങ്ങോട്ട് വിചാരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മിസ് ഇവിടെ ഒരു താമര വരച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഒരു താമരയും കൂടെ വരയ്ക്കാവേ. രണ്ട് താമര മിസ് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളോട് പറഞ്ഞേക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് താമരപ്പൂക്കൾ വീതം നിൽക്കുന്നു, ക്ഷീണമകറ്റാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഒരു താമരയിൽ ഒരു കിളി ഇരുന്നു. അപ്പം നമുക്ക് നമ്പർ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്, നമ്പർ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് എക്സ് ആയിക്കോട്ടെ. നമ്പർ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് എന്തെടുക്കാം? എക്സ് എന്നെടുത്തു കേട്ടോ.
അപ്പം നമ്പർ ഓഫ് ഫ്ലവേഴ്സ് എക്സ് ആകുമ്പോൾ നമ്പർ ഓഫ് ബേർഡ്സ് എന്ന് പറയുന്നത് എന്തായിരിക്കും എന്ന് പറഞ്ഞേ? ഒരു ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു താമരയിൽ ഒരു കിളി വീതം ഇരുന്നപ്പോൾ ഒരു കിളിക്ക് ഇടമില്ലാതായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണോ? അപ്പോൾ ഒരു കിളിക്ക് ഇടമില്ലാതായിട്ടുണ്ടെങ്കിൽ ഒരു കിളി അധികം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, എക്സിനോട് 1 കൂട്ടുന്നത്, അപ്പോൾ എക്സ് പ്ലസ് 1 ആയിരിക്കും എന്തെന്ന് പറയുന്നത് നമ്പർ ഓഫ് ബേർഡ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത സെക്ഷൻ എന്താ പറഞ്ഞേക്കുന്നത് നോക്കിക്കേ, ഒരു താമരയിൽ ഇരു കിളി ഇരുന്നു. അപ്പം ഇതേ ഈ ഒരു താമരയിൽ ഇവിടെ ഒരു കിളിയുണ്ട്, ഇവിടെ ഒരു കിളിയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു താമരയിൽ രണ്ട് കിളി ഇരുന്നു കേട്ടോ. എന്നിട്ട് ഇരു കിളി, ഇതാ ഈ ഇരു കിളികളായി ചേർന്നിരിപ്പോൾ ഓക്കെ. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഇരുന്നു, ഇതാ ഈ രണ്ടാമത് കിടക്കുന്ന താമരയിലും രണ്ടെണ്ണം ഇരുന്നു. അപ്പം എന്ത് സംഭവിച്ചു എന്നാ പറഞ്ഞേക്കുന്നത്? ഒരു താമര അവിടെ ബാലൻസ് വന്നു. ഓക്കെ, ഒരു താമര എന്ത് ചെയ്തിട്ടുണ്ട്? ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ എഴുതാം, 2 birds sat on the flower എന്ന് എഴുതാം കേട്ടോ. 2 birds on each flower കേട്ടോ, on each flower, 1 flower extra. അല്ലെങ്കിൽ മലയാളത്തിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഇരു കിളികൾ ഇരുന്നപ്പോൾ ഒരു താമര അധികമായി. ഇരു കിളികൾ ഇരുന്നപ്പോൾ ഒരു താമര അധികമായി അല്ലേ? ഒരു താമര അധികമായി അധികമായി എന്ന് എഴുതാം കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഇവിടെ ഞാൻ താമരയിൽ എത്ര വീതം വരച്ചേക്കുന്നത്? രണ്ട് രണ്ട് വീതമാണ് വരച്ചേക്കുന്നത് അല്ലേ? അപ്പൊ 2 താമര 4 കിളികൾ ആണല്ലോ. അപ്പൊ ഒന്ന് അവിടെ ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ പൂക്കളുടെ എണ്ണം എക്സ് ആയിട്ടാണ് ഞാൻ എടുത്തത്. അതിൽ നിന്ന് ഒരു പൂ കുറച്ചിട്ട്, അതിൽ നിന്ന് എന്താ പറഞ്ഞേക്കുന്നത്? ഒരു പൂ കുറച്ചിട്ട് അതിൻ്റെ ഇരട്ടി, ഇവിടെ കണ്ടോ, ഇവിടെ 2 ഫ്ലവറാണ് വന്നേക്കുന്നത്. അപ്പോൾ കിളികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? 4ആണ്. അപ്പോൾ നമ്മുടെ പൂക്കളുടെ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് അതിൻ്റെ ഇരട്ടി കണ്ടാൽ എന്ത് കിട്ടും നമുക്ക്? നമ്പർ ഓഫ് ബേർഡ്സ് കിട്ടും. റെഡിയാണോ? ഒന്ന് ആലോചിച്ച് തന്നെ നോക്കണേ. ഇവിടെ 2 ഫ്ലവേഴ്സ് ആണുള്ളത്, അതിൻ്റെ ഇരട്ടി ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഒരു പൂ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും തന്നെ, ഒരു പൂ എന്ന് പറഞ്ഞാൽ പൂവിൻ്റെ എണ്ണം നമ്മൾ എക്സ് ആണ് എടുത്തത്, അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് ഇരട്ടി കണ്ടാൽ നമുക്ക് ആരുടെ എണ്ണം കിട്ടും? നമ്പർ ഓഫ് ബേർഡ്സ് കിട്ടും. റെഡിയാണോ? ഇനി നെക്സ്റ്റ് അടുത്ത ബാക്കിയിലേക്ക് ചെയ്തു പോകാം കേട്ടോ. ഫസ്റ്റ് ഞാൻ നമ്പർ ഓഫ് ബേർഡ്സ് എന്ന് പറയുന്നത് എക്സ് പ്ലസ് 1 ആണ് എടുത്തത്, ശരിയല്ലേ? പിന്നെ നമ്മൾ ഇരു കിളികൾ വന്നിരുന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ എത്ര ബേർഡ്സിൻ്റെ എണ്ണം എത്ര എടുത്തത് നോക്കിക്കേ, 2 into x plus x minus 1 എന്നാണ് എടുത്തത്. ശരിയാണോ? ഓക്കെ, ഇത് രണ്ടും ഈക്വൽ ആവണ്ടേ? രണ്ടും ബേർഡ്സിൻ്റെ എണ്ണം തന്നെയാണ് അല്ലേ? അപ്പോൾ ആദ്യം ബേർഡ്സിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 1 ആയിരുന്നു. ഇനി രണ്ടാമത് നമ്മുടെ ഇവിടെ ഇത് ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുക്കുക കേട്ടോ. ഇത് ഇക്വേഷൻ നമ്പർ 1, ഇത് ഇക്വേഷൻ നമ്പർ 2. രണ്ടാമത് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾ എന്താ എടുത്തത്? 2 ഇൻറ്റു എക്സ് മൈനസ് 1 എന്ന് എടുത്തു അല്ലേ? ഇനി നമുക്കിതിൻ്റെ ബ്രാക്കറ്റ് ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. എക്സ് പ്ലസ് 1 അതുപോലെ താഴോട്ട് ഇറക്കി എഴുതുക. രണ്ടിനെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്രയാണ്? 2x ആണ്. പിന്നെ മൈനസ് കൊടുക്കുക. രണ്ടിനെ 1 കൊണ്ട് ഗുണിക്കുമ്പോൾ എത്രയാണ്? രണ്ടിനെ 1 കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര വരും? 2 എന്ന് വരും അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്സ് ഒക്കെ ഒന്നിച്ച് വെക്കാം കേട്ടോ. ആദ്യം ഇവിടെ ഒന്നുണ്ട്, ഒന്ന് അവിടെ നിന്നോട്ടെ. ഒന്നിൻ്റെ അടുത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം? -2 ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്തായിട്ട് മാറും? +2 ആയിട്ട് മാറും. Is equal to എഴുതുക, 2x അതുപോലെ എഴുതുക. ഇനി എന്ത് ചെയ്യുക? ഈ കിടക്കുന്ന എക്സിനെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുക കേട്ടോ. സമത്തിൻ്റെ അപ്പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് ആയിട്ട് മാറും. ഇനി നോക്കിക്കേ, 1 + 2 എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. 2x നിന്ന് എക്സ് കുറച്ചാൽ എത്രയാണ്? വെറും എക്സ് ആണ്. അപ്പോൾ എക്സ് is equal to നമുക്ക് എത്ര കിട്ടി? എക്സ് is equal to 3 എന്ന് കിട്ടി. റെഡിയാണോ? അപ്പം നമ്പർ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. എക്സ് എന്ന് കൊടുത്താൽ എന്താണ്? നമ്പർ ഓഫ് ഫ്ലവേഴ്സ് അല്ലേ? സോ നമ്പർ ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ് കേട്ടോ. ഇനി നമ്പർ ഓഫ് ബേർഡ്സ് എന്ന് പറയുന്നത് എത്രയായിരിക്കും പറഞ്ഞേ? നമ്മൾ ആദ്യം എടുത്തു എക്സ് പ്ലസ് 1 എന്നാണല്ലേ എടുത്തത്. അപ്പോൾ എക്സ് പ്ലസ് 1 ആയപ്പോൾ എന്തായിരുന്നു? 3 പ്ലസ് 1. അപ്പോൾ 3 പ്ലസ് 1 എന്ന് പറയുന്നത് എത്രയാണ്? 4 ആണ്. ശരിയാണോ? അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? നമ്പർ ഓഫ് ബേർഡ്സ് എന്ന് പറയുന്നത് 4 എന്ന് കിട്ടി. അതേപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എത്ര കിട്ടിയത്? 3 ആണ് കേട്ടോ. അതേപോലെ നമ്പർ ഓഫ് ബേർഡ്സ് നമ്മൾ രണ്ട് ഇക്വേഷൻ കണ്ടുവച്ചായിരുന്നു. ഒന്ന് എക്സ് പ്ലസ് 1 ആണ്, രണ്ടാമത്തത് 2 ഇൻറ്റു എക്സ് മൈനസ് 1 ആയിരുന്നു അല്ലേ? ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. 2 ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് 3 ആണ്, 3 മൈനസ് 1 എന്ന് വരും കേട്ടോ. അപ്പോൾ 2 അതുപോലെ എഴുതുക, ഇൻറ്റു ഇടുക. 3-ൽ നിന്ന് 2 കുറച്ചാൽ 1 കുറച്ചാൽ എത്രയാണ്? 2 ആണ്. അപ്പോൾ 2 ഇൻറ്റു 2 എന്ന് പറയുന്നത് എത്രയാണ്? 4 തന്നെയാണ് കേട്ടോ. രണ്ടും സെയിം ആൻസർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. Okay, thank you.